ഹലോ, നമസ്കാരം. നമുക്ക് ചീനിയും ചീനി ചിലയിടത്ത് കപ്പ എന്ന് പറയും, പിന്നെ മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങും കൂടി ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉപ്പും മുളകും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതാണെങ്കിൽ ഇതിനാണെങ്കിൽ വെളുത്തുള്ളി മുളക് നമ്മൾ അനത്തിയതാണ്, അനത്തിയ മുളകാണ്. പിന്നെ തീയിൽ വെച്ചിട്ട് അനത്തിയ മുളക്, വെളുത്തുള്ളി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ. കറിവേപ്പില. ഇത് ചാലിച്ച് എണ്ണയൊക്കെ തേ ഒഴിച്ച് വെച്ചേക്കുവാണ്. നോർമൽ ചമ്മന്തിയുണ്ട്. നമുക്കിത് വേവിക്കാൻ നോക്കാമേ. ഇങ്ങനെ നമ്മളൊരു ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. രണ്ട് മൂന്ന് കിഴങ്ങേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടെയൊക്കെ കഴിയും വെന്ത് വരാനായിട്ട്. അപ്പോഴത്തേനും രണ്ടും വേവുമ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് ഇത് വാങ്ങി മാറ്റാം. നമ്മുടെ ചീനിയും കപ്പക്കിഴങ്ങും വെന്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ വെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാൻ. ചീനിയൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കെല്ലാം പറക്കി വെക്കാം. അപ്പം നമ്മുടെ ചീനിയും കപ്പക്കിഴങ്ങൊക്കെ ശരിയായിട്ടുണ്ട്. അടിപൊളി രണ്ട് മൂന്ന് ചമ്മന്തി ഒക്കെ ചായയും കുടിക്കാം. ഇങ്ങനെയുണ്ട്. ഉപ്പുമുളകും ചമ്മന്തി അച്ചാറ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. Thank you.